നമസ്കാരം. ഗുരുതി പൂജ എന്ന് കേൾക്കാത്ത ഹൈന്ദവ വിശ്വാസികൾ കുറവായിരിക്കും. പക്ഷേ എന്താണ് ഗുരുതി പൂജയെന്നും അതെന്തിനാണ് നടത്തുന്നതെന്നും അറിയാത്തവർ അനവധിയുണ്ട്. അനാര്യ ദേവതകൾക്കായി കേരളത്തിൽ നടത്തുന്ന പൂജകളിൽ ഒന്നാണ് ഗുരുതി പൂജ. പ്രാചീന കാലം മുതൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഹൈന്ദവ ആചാരങ്ങളുടെ ഭാഗമായി ഗുരുതി നടത്തിയിരുന്നു. ദക്ഷിണ ഭാരതത്തിൽ ആര്യന്മാരുടെ ആഗമനത്തിന് മുമ്പ് തന്നെ ഗുരുതി പൂജകൾ നടന്നിരുന്നതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. നിലവിൽ പതിയനാട് ശ്രീ ഭദ്രകാളി ക്ഷേത്ര തിരുനടയിൽ ഒരു വർഷത്തെ മൂന്ന് തവണ പന്ത്രണ്ട് പാത്രത്തിൽ mahaguruthi നടക്കുകയാണ്. ആഭിചാരദോഷം, വിദ്യാതടസ്സം, വിവാഹ തടസ്സം, സന്താനലബ്ധി, തൊഴിൽ തടസ്സം തുടങ്ങി ഒട്ടനവധി ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിനായി അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന പൂജയാണ് mahaguruthi. ഇന്നലെയാണ് ആ, ഭദ്രകാളി ക്ഷേത്രത്തിൽ mahaguruthi പൂജ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ പൂജാരി തന്നെ കു- ആ, കൂടുതലായിട്ട് ഒരു വ്യക്തമായി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കത് കേൾക്കാം.
നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത് പന്ത്രണ്ട് പാത്രത്തിലെ ഗുരുതിയെക്കുറിച്ചാണ്. പന്ത്രണ്ട് പാത്രത്തിലെ ഗുരുതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേനും ആര്യന്മാരുടെ കാലഘട്ടം മുന്നേ തന്നെ നമ്മുടെ ഈ ദേശത്ത്, ഭാരതദേശത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ പുരാതനമായിട്ട് മൃഗബലി തുടങ്ങിയ കാര്യങ്ങളുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് തത്തുല്യമായിട്ട് സർവവിധ ദോഷ നിവാരണത്തിനും രക്തശുദ്ധിക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനും ശത്രുദോഷങ്ങൾക്കും വേണ്ടിയിട്ട് കാര്യസാധ്യത്തിനും മറ്റുമായിട്ട് കാലങ്ങളായി നടത്തിവരുന്ന ഒരു പ്രത്യേക വിധിയിലുള്ളൊരു പൂജാവിധികളാണ് ഇത്. രൗദ്രഭാവത്തിലുള്ള ദേവീക്ഷേത്രത്തിൽ, മൂർത്തി ക്ഷേത്രങ്ങളിലാണ് ഈ ഒരു ഗുരുതി പൂജ കണ്ടുവരുന്നത്. ഗുരുതിയിൽ തന്നെ പലതരം ഗുരുതികളുണ്ട്. ലളിതമായി നമ്മൾ ചെയ്യുന്ന ഗുരുതി, മംഗളഗുരുതി മുതൽ പന്ത്രണ്ട് പാത്രത്തിലെ ഗുരുതി വരെ വിശേഷമായിട്ട് ഈ ഒരു കേരളത്തിൽ ചെയ്തു വരുന്നുണ്ട്. കേരളത്തിൽ മാത്രമായിട്ടാണ് ഈ ഒരു ഇത്രയും വലിയ രീതിയിലുള്ള ഗുരുതി പൂജ നടന്നു വരാറുള്ളത്. കേരളത്തിലെ അതിപ്രശസ്തമായിട്ടൊരു ക്ഷേത്രത്തിൽ ഇപ്പോഴും നിത്യവും പന്ത്രണ്ട് പാത്രത്തിലെ ഗുരുതി നടത്തി വരാറുണ്ട്. നാനാജാതി മതസ്ഥര് ആ ക്ഷേത്രത്തിൽ വന്ന് ഗുരുതിയെക്കുറിച്ച് അറിയുകയും അതിലെ ആശീർവാദം അനുഗ്രഹവും നേടി ജീവിതത്തിൽ സർവ്വ വിജയവും നേടുന്ന ചെയ്യുന്നുണ്ട്. അപ്പോഴ് നമ്മുടെ ഈ പതിയനാട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ കരകുളം ദേശത്തിന്റെ അനുഗ്രഹവും ഐശ്വര്യവുമായി നിൽക്കുന്ന പതിയനാട് അമ്മയുടെ ഈ മണ്ണിൽ നമ്മൾ പന്ത്രണ്ട് പാത്രത്തിലെ ഗുരുതി ഇന്ന് ആദ്യമായിട്ടാണ് ഈ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും ഒത്തുകൂടി അമ്മയ്ക്ക് ഗുരുതർപ്പണം നടത്താനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും സർവ്വവിധ വിജയത്തിനും സർവകാര്യ വിജയത്തിനും വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗുരുതി പൂജ, പന്ത്രണ്ട് പാത്രത്തിലെ ഗുരുതി പൂജ നമുക്ക് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്.